ഇന്നാണല്ലോ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ജോബ് ഡേറ്റ വരാനുള്ളത്, അതായത് NFP, non farm payroll data. അപ്പോൾ ഈ ജോബ് ഡേറ്റ എത്രമാത്രം പ്രധാനമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഫെഡറൽ റേറ്റ് കട്ട് ചെയ്യണോ വേണ്ടയോ, കൂട്ടണോ അല്ലെങ്കിൽ ഇതേ നിലയിൽ തന്നെ നിർത്തണോ എന്നൊക്കെ കഴിഞ്ഞാൽ വളരെയധികം പ്രാധാന്യമാണ്. കാരണം 1,69,000 കഴിഞ്ഞ പ്രാവശ്യം 2,56,000 വന്നിട്ടുള്ളത്. 1,69,000 ഈ ആഴ്ച, അല്ലെങ്കിൽ ഈ ഒരു ആഴ്ചയല്ല, ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു 1,69,000-ത്തിനേക്കാളും മോശപ്പെട്ട കണക്ക് വന്നു കഴിഞ്ഞാൽ, അത് മീൻ 1,69,000 ആളുകൾക്ക് ജോബ് കൊടുത്ത കണക്ക് വരാതെ അതിൻ്റെ താഴേക്കുള്ളൊരു കണക്ക് വന്നു കഴിഞ്ഞാൽ എന്താവും? ഭയങ്കരമായ രീതിയിലായിരിക്കും ഗോൾഡിൻ്റെ ഉയർച്ച വരിക. പക്ഷേ ഇവിടെ ഈ Indian Real ഇത് ഇങ്ങനെ ഒരു എഴുതി വെച്ച അവസ്ഥയിൽ പറയാം. പക്ഷേ നമ്മളങ്ങനെയല്ല കാണുന്നത്. നമ്മളിതിൽ മെയിനായിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്ത് വന്നാലും കുതിച്ചു വരും എന്നുള്ളതാണ് Indian Real-ൻ്റെ ഫോർകാസ്റ്റ് ഇതിൽ തരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് വേറെ കാര്യം കേട്ടോ, ഗോൾഡിൻ്റെ രണ്ട് ആസ്പെക്റ്റ് അതിലുള്ളത്. ഇത് ഭയങ്കരമായ രീതിയിലുള്ള ബൈയിങ് ഭയങ്കരമായ രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് വാങ്ങുന്നത് ആരാ? ഇപ്പോൾ ഇന്ത്യയിലും ചൈനയിലും ഇപ്പോൾ എന്താ ജ്വല്ലറി അത് വാങ്ങുന്നത് വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ജ്വല്ലറിയിലൊന്നും ആളില്ല. ഞാൻ വെറുതെ പോയി നോക്കി ഇന്നലെ ഞാൻ അപ്പോൾ ഒന്നും ആളെന്നില്ല. അപ്പോൾ ഇത്ര ഹൈ പ്രൈസ് ആയതുകൊണ്ട് ജ്വല്ലറി വാങ്ങുന്നത് കുറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാർ, കൺസ്യൂമേഴ്സ്, മറ്റു അവരുടെ ഫെസ്റ്റിവലിനും അവരുടെ പരിപാടികൾക്കൊക്കെ ആയിട്ട്, കല്യാണത്തിനും മറ്റുള്ളതൊക്കെ ആയിട്ട്. പക്ഷേ സെൻട്രൽ ബാങ്കുകളാണ് വാങ്ങുന്നത്. അതേപോലെ മറ്റുള്ള ഹെവി ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അവരാണ് വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഡിമാൻഡ് ഇപ്പോഴും ഭയങ്കര ലെവലിലാണുള്ളത്. ഇപ്പോൾ 63,446 പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പക്ഷേ നാളെ 80 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ അത് കാര്യമാക്കണ്ട, പോസിറ്റീവ് ടെറിട്ടറി തന്നെ തുടരുകയാണ് കുറേ സമയമായിട്ട്. അപ്പോൾ ഇന്ന് നോൺ ഫാം പേറോൾ ഡേറ്റ വന്നു കഴിഞ്ഞാൽ ഏത് ഡേറ്റ എന്തായാലും ജോബ് ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ ഇത്രയും എന്താ പറയുക പ്രശ്നമായി കാണുന്ന ട്രേഡിങ്ങും മറ്റുള്ളതൊക്കെ പ്രശ്നമായി നിൽക്കുന്ന ഈ സമയത്ത് എന്ത് ജോബ് ഡേറ്റ, എന്ത് നല്ല ജോബ് ഡേറ്റ വന്നാലും അതൊന്നും നല്ലൊരു ജോബ് ഡേറ്റ ആവും. ജോബ് ഡേറ്റ എന്ന് job, economy, consumer price index data, അങ്ങനത്തെ ഡേറ്റ ഏത് ഡേറ്റ വന്നാലും എക്കണോമി മോശമാണെന്നുള്ളതേ വരുള്ളൂ. അതുകൊണ്ട് അത് നോക്കണ്ട. ഞങ്ങൾ എന്ത് വരികയാണെങ്കിലും ഇത് ഉയരും എന്നുള്ള ആ സാധ്യതയാണ് മുന്നോട്ട് വെക്കാനുള്ളത്.